നമസ്കാരം. Pathirum Kathirum. Tiruvadira ഞാറ്റുവേലയ്ക്ക് തിരുമുറ്റത്തും തുപ്പാം, തറവാട്ടമ്മയ്ക്ക് അടുപ്പിലും തുപ്പാം. ഇത്തരം ചൊല്ലുകളൊക്കെ പുതിയ തലമുറയ്ക്ക് അന്യമാണെങ്കിലും ചില അവതാരങ്ങൾ ഇവിടെ ഉള്ളതിനാൽ ഈ പഴഞ്ചൊല്ലുകൾ നാളെ കാലത്തും നിലനിൽക്കും. ഇതിപ്പോ കലാമണ്ഡലംകാർ ഇടയുന്ന സീസണാണെന്ന് തോന്നുന്നു. ഗോപിമാരുണ്ടാക്കിയ വിവാദം ഒന്ന് തണുത്തപ്പോൾ അതാ സത്യഭാമ വരുന്നു. പശിച്ചാൽ അച്ചി പശുക്കയറും തിന്നുമെന്ന മട്ടിൽ നാഗവല്ലിയെ പോലെ ഉറഞ്ഞു തുള്ളി ഒരു വരവായിരുന്നു. നാട്യശാസ്ത്രം മാത്രമല്ല, നാക്കിൻ്റെ ശാസ്ത്രവും നന്നായി അറിയാവുന്നയാളാണ് kalamandalam junior Satyabhama. PinarayiVijayan കഴിഞ്ഞാൽ പിന്നെ കറുപ്പിനെ ഇത്രമാത്രം വെറുക്കുന്ന വേറെ ഒരാളില്ല സത്യഭാമയല്ലാതെ. സത്യഭാമയുടെ കറുപ്പ് വിരോധം പുറത്തു വന്നപ്പോൾ ആദ്യം പ്രതികരിച്ചത് മന്ത്രി ശിവൻകുട്ടിയായിരുന്നു. കറുപ്പ് താൻ എനക്ക് പുടിച്ച കളർ എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. യൂത്ത് കോൺഗ്രസുകാർ കറുത്ത കൊടി വീശിയപ്പോഴും പോലീസുകാർ നാടാകെ നടന്ന് കരിങ്കൊടി അഴിച്ചപ്പോഴും കറുപ്പിന് വിലക്കേർപ്പെടുത്തിയപ്പോഴും ശിവൻകുട്ടി കറുപ്പ് പ്രേമത്തെപ്പറ്റി മിണ്ടിയിട്ടേയില്ല. എല്ലാം ഉള്ളിലൊതുക്കി കഴിയുകയായിരുന്നു ആ പാവം. വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ബസ്സിൽ നിന്നും വലിച്ചു താഴെയിട്ടേനെ. കറുപ്പ് വിരോധത്തിൽ മാത്രമല്ല സത്യഭാമയും പിണറായി വിജയനും തമ്മിൽ സാമ്യമുള്ളത്. പൊട്ടുകുത്തി സാരി ഉടുത്ത ഒരു പിണറായി വിജയനാണോ സത്യഭാമ എന്നൊരു നിമിഷം തോന്നിപ്പോയി. മാധ്യമപ്രവർത്തകരെ അവർ ആട്ടി ഓടിക്കുന്ന ആ രംഗം കണ്ടപ്പോൾ പിണറായി വിജയനെ ശരിക്കും ഓർത്തു. ഈ രണ്ടുപേര് മാത്രമാണ് മാധ്യമങ്ങളെ ഇങ്ങനെ ആട്ടിയിറക്കി വിട്ടിട്ടുള്ളത്. രാമ, ഇവറ്റകളെ അടിച്ച് പുറത്താക്കൂ എന്ന് ആരോടോ അവർ കൽപ്പിക്കുന്നതും കേട്ടു. എന്നിട്ട് സ്വയം പറയുന്നു, തല്ലിക്കൊന്നാലും ഇവറ്റകൾ പോകില്ല. എന്തായാലും ആ മാധ്യമ വിചാരണ ഗംഭീരമായിരുന്നു. മാധ്യമങ്ങളൊന്നടങ്കം ഒരു വർണ്ണവെറിക്കാരിയെ കൈകാര്യം ചെയ്യുന്ന രംഗം എത്ര മനോഹരമായിരുന്നു. നെറികെട്ട വാക്കുകൾ കൊണ്ട് സാംസ്കാരിക രംഗത്തെ നിങ്ങൾ മലീമസമാക്കിയില്ലേ എന്നായിരുന്നു ആ കൂട്ട ചോദ്യം. എന്തൊക്കെയായാലും സത്യഭാമ തന്നെയാണ് ഇവിടെ താരം. കേരളത്തിലെ സകല മാധ്യമങ്ങളെയും തൻ്റെ വരാന്തയിൽ കൊണ്ട് നിർത്താൻ അവർക്ക് കഴിഞ്ഞു. ഇത്രയും കാലം ഞാൻ ഇവിടെ ഉണ്ടായിട്ടും നിങ്ങളാരെങ്കിലും തിരിഞ്ഞു നോക്കിയോ എന്ന ചോദ്യം എത്ര പ്രസക്തമാണ്. പ്രശസ്തരും വിദ്യാസമ്പന്നരുമായ ചില സ്ത്രീകൾ സാംസ്കാരിക വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുന്നത് കാണുമ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ സഹോദരൻ പി ജി തമ്പി എഴുതിയ കൃഷ്ണപ്പരുന്തിലെ ഒരു ഡയലോഗ് ഓർമ്മ വരുന്നു. ഭാനുമതി, അങ്ങോട്ട് പോകരുത്, അത് മനുഷ്യ സ്ത്രീയല്ല വടയക്ഷിയാണ്. ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന ഒരു കലാകാരിയെ കേരളം ഇന്നോളം കണ്ടിട്ടില്ല. ഇങ്ങനെ അഭിമാനപൂർവ്വം വന്നിരുന്ന വിഡ്ഢിത്തം പറയാനുള്ള കഴിവ് അധികമാർക്കും കിട്ടിയെന്ന് വരില്ല.
കേരള സമൂഹത്തെ മുഴുവൻ ലജ്ജിപ്പിക്കുന്ന ഒരു വർണ്ണവെറി പരാമർശം നടത്തി ദിവസം രണ്ട് കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കേരള പോലീസ് സത്യഭാമയ്ക്കെതിരെ കേസെടുക്കാത്തത്? മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് എത്ര പേരെ അകത്താക്കിയിട്ടുണ്ട്? ഇത്ര നികൃഷ്ടമായ അധിക്ഷേപം നടത്തിയിട്ടും പോലീസിന് കേസെടുക്കാൻ പറ്റാത്ത തെളിവുകൾ കിട്ടാതെ പോയോ? അങ്ങനെയെങ്കിൽ നിയമോപദേശം മേടിച്ച ശേഷം വിവാദ പരാമർശം നടത്തിയ സത്യഭാമ തന്നെയാണ് മിടുക്കി. അവർ തന്നെ പറയുന്നു പോലീസ് എന്നെ ഒരു ചുക്കും ചെയ്യില്ലെന്ന്. തെളിവുണ്ടോ എന്നും അവർ ചോദിക്കുന്നു. ഒരാൾ തൻ്റെ മുമ്പിലിരുന്ന് ജാതീയവും വർണ്ണവെറി നിറഞ്ഞതും ഹീനവുമായ വാക്കുകൾ കൊണ്ട് മറ്റൊരു കലാകാരനെ ആക്രമിക്കുമ്പോൾ അത് അപ്പടി പകർത്തി ലോകത്തെ കേൾപ്പിച്ച ആ യൂട്യൂബറെ നമ്മൾ കാണാതെ പോകരുത്. കഥകളി ആചാര്യനായിരുന്ന കലാമണ്ഡലം പത്മനാഭൻ നായർക്ക് ആടാനറിയില്ലെന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ kalamandalam satyabhama എന്ന ഒറിജിനൽ നർത്തകിക്ക് ഒരു പുണ്ണാക്കും അറിയില്ലെന്നും പറഞ്ഞ പുള്ളിയാണ് ഈ ജൂനിയർ സത്യഭാമ. അപ്പോൾ പിന്നെ ബദ്ധവൈരിയായ രാമകൃഷ്ണനെ അവർ വെറുതെ വിടുമോ? മഴ പെയ്യുമ്പോഴാണ് മനുഷ്യൻ കുടയെപ്പറ്റി ഓർമ്മിക്കുന്നത്, നീരാവിയെപ്പറ്റിയും മേഘങ്ങളെപ്പറ്റിയും ചിന്തിക്കുന്നത്. ഇങ്ങനെ ഒരു വിവാദമില്ലായിരുന്നെങ്കിൽ നമ്മൾ സത്യഭാമയെപ്പറ്റി ചിന്തിക്കുമോ? സകല എഫ് ബി പേജുകളിലും പ്രതിഷേധ സൂചകമായി എന്തൊക്കെ കലാപരിപാടികളാണ് നിറഞ്ഞു തുളുമ്പിയത്. എത്ര പേരാണ് ഭാമയെ അനുകരിച്ച് വേഷം കെട്ടി പ്രതിഷേധിച്ചത്? ഗോപി വിവാദം ചീറ്റിയതിൻ്റെ ആവേശത്തിൽ സത്യഭാമയെ ആക്രമിക്കുന്ന സഖാക്കൾ അറിയുന്നുണ്ടോ പാർട്ടിയുടെ സ്വന്തക്കാരിയാണീ ഭാമയെന്ന്? സജി ചെറിയാന് പകരം വൈലോപ്പിള്ളി സംസ്കൃത ഭവനിൽ തിരിതെളിച്ച് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതും അവരായിരുന്നു. നൃത്തത്തിലെ വ്യഭിചാര മുദ്രകളെപ്പറ്റി ആർ ബിന്ദു പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ അറിയുമായിരുന്നോ അങ്ങനെയൊന്ന്? അത്തരം മുദ്രകളിൽ നിന്നും മോഹിനിയാട്ടത്തെ കാലോചിതമായി പരിഷ്കരിച്ചത് രാമകൃഷ്ണനാണെന്നും ബിന്ദു മന്ത്രി പറയുന്നു. ജാസി ഗിഫ്റ്റിൽ നിന്നും മൈക്ക് തട്ടിപ്പറിച്ച പ്രിൻസിപ്പാളും മറ്റൊരു കലാകാരന്റെ നിറത്തെ ആക്ഷേപിച്ച സത്യഭാമയുമെല്ലാം കാലോചിതമായ പരിഷ്കാരങ്ങളിലൂടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്വന്തം നിറത്തെപ്പറ്റി കവി വെൺമണി പ്രതികരിച്ചത് ആരോടും പരിഭവമില്ലാതെയാണ്. കമലോത്ഭവൻ ഭവാനൻ ദേഹം കൂട്ടിയ മണ്ണിൽ സ്വൽപ്പം മഷി കൂട്ടി ദുഷ്ടൻ എന്നായിരുന്നു കവിയുടെ പരാതി. മഷി കൂട്ടിയും കുറച്ചും മനുഷ്യനെ പരുവപ്പെടുത്തുന്ന ഭവാൻ എല്ലാ കളികളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യഭാമയെ ടീച്ചറെന്ന് ആരും വിളിക്കരുതെന്നാണ് ആക്ടിവിസ്റ്റായ ധന്യാരാമന്റെ പ്രതികരണം. അങ്ങനെയെങ്കിൽ നിരന്തരം തെറി പറഞ്ഞ് സ്ത്രീകളെ ആക്ഷേപിക്കുന്ന എം എം മണിയെ ആശാനെന്നാരും വിളിക്കരുതെന്ന് കൂടി ആക്ടിവിസ്റ്റ് പറയേണ്ടതല്ലേ? സത്യഭാമയുടെ തിണ്ണയിൽ കയറി അവരെ വിറപ്പിച്ചതുപോലെ കുഞ്ചിത്തണ്ണിയിലെ തിണ്ണയിലേക്ക് ഇടിച്ചു കയറി സ്ത്രീകളെ മ്ലേച്ഛമായി ചിത്രീകരിക്കുന്ന നിങ്ങൾ സാംസ്കാരിക കേരളത്തിന് അപമാനമല്ലേ എന്ന് മണിയോട് ചോദിക്കാൻ ഈ മാധ്യമ കൂട്ടായ്മ തയ്യാറാകുമോ? സജി ചെറിയാൻ പറയുന്നത് സത്യഭാമയുടെ പേരിൽ നിന്നും kalamandalam പറിച്ചു കളയണമെന്നാണ്.
ഒരു രണ്ടു വർഷം കൂടി കഴിയുമ്പോൾ സജി ചെറിയാൻ്റെ പേരിൽ നിന്നും മന്ത്രിപദം പൊഴിഞ്ഞു പോകും. അതുപോലെ അത്ര സിമ്പിളല്ല അത്. കലാഭവൻ മണി മരിച്ച് ഏഴെട്ട് വർഷത്തിന് ശേഷം സിനിമാ രംഗത്ത് നിന്നും ഒരാൾ വിളിച്ച് രാമകൃഷ്ണൻ ഒരു പരിപാടി തരാമെന്ന് പറയുന്നത് സുരേഷ് ഗോപി മാത്രമാണ്. പക്ഷേ ആ ക്ഷണം സ്വീകരിച്ചാൽ അത് അപകടമാണെന്ന് രാമകൃഷ്ണൻ അറിയാം. സഖാക്കൾ പിണങ്ങിയെന്നിരിക്കും. കലയ്ക്ക് നിറവും ജാതിയുമില്ല, പക്ഷേ രാഷ്ട്രീയമുണ്ട്. നന്ദി.